Good evening to all. Good evening. Sorry, uh, ഞങ്ങളൊരു വലിയ ഒരു എന്താ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് ഇന്ന് കൊച്ചിയിലെത്തിയുള്ളൂ. So sorry for making you wait, but എന്തായാലും ഞങ്ങൾ വിചാരിച്ച പോലെ നടന്നു. And thanks to the nature, അവിടെ നല്ല മഴ പെയ്യുകയാണ്, ഇവിടെ അതൊന്നുമില്ല. എന്തായാലും എപ്പോഴും always with Manorama Online, Jain University and with Joy Alukkas, എപ്പോഴും നമുക്കൊരു സർപ്രൈസ് നിങ്ങൾ തരാറുണ്ട്. അത് ഇതൊരു വലിയ സർപ്രൈസ് ആണ്. More than the surprise, it's a very genuine approach, അല്ലേ? സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ഒരു ഒരു സന്ദേശമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ആ സിനിമയിൽ ചെയ്തതും അത് തന്നെ. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു സിനിമ ചെയ്തിട്ടുണ്ട്. ആ സിനിമയുടെ പേര് സീസൺ എന്നാണ്, പത്മരാജൻ. ആ സിനിമയിൽ അന്ന് ആ സിനിമയിലെ കഥാപാത്രം പ്രെഡിക്റ്റ് ചെയ്തിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കേരളം വളരെയധികം ഒരു ഡ്രഗ് ലോഡ് ചെയ്യുന്ന ഒരു സ്ഥലമായിട്ട് മാറുന്നു. സോ വീണ്ടും നമ്മൾ പറയുകയാണ്, narcotics is a dirty business. ഇവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. കോളേജും സ്കൂളുകളിൽ നിന്നിട്ടാണ് വളരെ ശക്തമായി തുടങ്ങേണ്ടത്. We are also trying to come out with so many efforts, അല്ലെ? ഇതിന് ഒരുപാട് എഫേർട്ടുകളുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. It's a great movement and let it happen. ഒരുപാട് ആൾക്കാർ, എത്രയോ പ്രഗത്ഭരെയും പ്രഗത്ഭകളെയും ഒക്കെ സൃഷ്ടിക്കേണ്ട കോളേജ് ക്യാമ്പസും സ്കൂൾ ക്യാമ്പസുകളിൽ നിന്നൊക്കെ നഷ്ടപ്പെടുന്ന യുവത്വമാണ് because of drugs. Anyway, it's a great movement. Thank you. And we Empuraan team are so dedicated and very committed to this movement, and thank you so much. ഇങ്ങനെ ഒരു നല്ല റിസപ്ഷൻ തന്നതിന്, ഇങ്ങനെ ഒരു വാം welcome തന്നതിന്, ഈ സിനിമയെ നിങ്ങൾ നെഞ്ചോട് ഏഹ്, സ്വീകരിച്ചതിന്. കാരണം ഏഹ്, കേരളമല്ല, ഇന്ത്യയല്ല, ലോകം മുഴുവൻ ഈ സിനിമയ്ക്ക് വേണ്ടി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. And we have got a very good response from all over the world because of the previous film and because of the Almighty uh, showered all his blessings to our film എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. എനിവേ, നാളെ കുറച്ച് സമയമേ ഉള്ളൂ. ആ നാളെ നമുക്ക് നല്ല ദിവസമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സർപ്രൈസുകൾ തരാൻ മനോരമ ഓൺലൈനും ജെയിൻ യൂണിവേഴ്സിറ്റിയും ജോയി ആലുക്കാസിനും നിങ്ങൾക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. And wish you a wonderful night. And this was a fabulous show who have done it great. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇദ്ദേഹം ഒരു ഡ്രോൺ തട്ടിയിട്ടിട്ട് ഞാൻ പറഞ്ഞു, "Don't do it." Then he said, അദ്ദേഹത്തിന് ചെയ്യാം, <laughs> it is your baby. Okay, anyway, you have created some magic. Thank you so much. And And a, a, a big thanks to all my, like, uh, എന്താ പറയണ്ടത്, ഇതൊക്കെ thanks പറയേണ്ട ഒരു സമയമല്ല. എന്നാലും see our director, our colleagues, our producer and നിങ്ങൾ നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ വലിയ thanks ഞങ്ങൾ പറയേണ്ടത് for accepting us, for engaging us for the last forty seven years of cinema. And അതിനൊക്കെ ഞങ്ങളുടെ കൂടെ നിൽക്കുക. നിങ്ങളുടെ നിങ്ങളല്ല, നിങ്ങളുടെ അച്ഛൻ, അമ്മ, അവരുടെ അച്ഛൻ, അമ്മ, അങ്ങനെ ഒരു വലിയ ലെഗസി ഉണ്ട്. Anyway, thank you so much and wishing all wonderful night. നാളെ പോയി സിനിമ കാണും പിള്ളേരെ.